ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും 1CLICK PSC YouTube ചാനലിലേക്ക് സ്വാഗതം. അടുത്ത ഘട്ടം എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ, ഇപ്പോഴും നിങ്ങളുടെ മാർക്ക് 50-ൽ താഴെയാണ് എത്തി നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ പഠിക്കുന്ന സ്റ്റൈല് ശരിയല്ല, അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കുന്ന ആ ഒരു വേ ഓഫ് സ്റ്റഡി അത് ശരിയല്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇനിയുള്ള ദിവസം എങ്ങനെ ഒരു പ്രൊഡക്റ്റീവ് സ്റ്റഡിയിലൂടെ ഒരു 50 മാർക്കിന് മുകളിലേക്ക് നിങ്ങൾക്ക് എത്താനായിട്ട് പറ്റും, അതിനുവേണ്ടി GK പോർഷനിൽ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കേണ്ടത്, അതേപോലെ കോർ സബ്ജക്റ്റിൽ നിങ്ങൾ എന്തൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഇനി നല്ലൊരു റാങ്കിലേക്ക് വരാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ ഇങ്ങനെയുള്ള കുറേ ചോദ്യങ്ങൾ നിങ്ങളുടെ ഉള്ളിലുമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. ഞാൻ 3 സ്റ്റേജുകളാണ് നിലവിൽ നടന്നിട്ടുള്ളത്. 6 ജില്ലകളിലായിട്ട് 3 സ്റ്റേജുകളിൽ നടന്ന എക്സാം എടുത്തതിന് ശേഷം അതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്ത് വന്ന GK portions, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ 75 ഹോട്ട് ടോപ്പിക്സ് കംപ്ലീറ്റ് ചെയ്തൊരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും അത് എന്ത് ചെയ്യാൻ പറ്റും, നല്ല രീതിയിൽ പെർഫോം ചെയ്ത് നല്ലൊരു റാങ്കിലേക്ക് വരാനായിട്ട് പറ്റും. അതേപോലെ തന്നെ റാപ്പിഡ് സീരീസ് ഇന്ന് 13-ാമത്തെ ദിവസം എത്തി നിൽക്കുമ്പോൾ നമ്മളെ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അത്രത്തോളം ടോപ്പിക്കാണ് നമ്മൾ എന്ത് ചെയ്തേക്കണത്, കവർ ചെയ്ത് പോന്നേക്കണത്. ഒരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ പഠിക്കുമ്പോൾ ഒന്നിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക, അതിനുവേണ്ടി മാത്രം നിന്ന് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ഏതൊക്കെ GK portions പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് GK പാർട്ടിൽ നിന്നും നല്ലൊരു മാർക്കിലേക്ക് എത്താനായിട്ട് പറ്റും എന്നതിനെക്കുറിച്ചാണ്. കാരണം NCERT, SCERT അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ വെറുതെ പഠിച്ച് ഇനി നിങ്ങൾക്ക് സമയം കളയാനുള്ള സമയം നിലവിലില്ല. ഇനിയിപ്പോൾ ഇതെല്ലാം പഠിച്ചുകൊണ്ടിരുന്നതും അതേപോലെ തന്നെ എന്താണ് ഇത്രത്തോളം എന്താണ് ഡീപ്പായിട്ടൊരു സ്റ്റഡി നടത്തിയ ഒരാൾക്ക് പോലും എന്ത് ചെയ്യാൻ പറ്റിയിട്ടില്ല, ഈ വരുന്ന ചോദ്യങ്ങളൊന്നും അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. അത് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. കാരണം ഈ കുറേ പഠിച്ചു എന്നുള്ളതിൽ ഒരു കാര്യവുമില്ല മക്കളെ. നമ്മൾ പഠിച്ച കാര്യങ്ങൾ എന്തൊക്കെ നമുക്ക് റീകോൾ ചെയ്തെടുക്കാൻ പറ്റുന്നു എന്നതിലാണ് ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്. ഒരിക്കൽ നമ്മൾ വെറുതെ ഒന്ന് കേട്ട് പോയി എന്ന് പറയുന്നത് അത് നമ്മുടെ മൈൻഡിൽ വെറും ഇല്യൂഷൻ മാത്രമായിരിക്കും ഉണ്ടാക്കത്തുള്ളൂ. ഒരിക്കലും ഒരു ക്ലാരിറ്റി ഉള്ള ഒരു ആൻസറിലേക്ക് ഒരു ഉദ്യോഗാർത്ഥിക്കും എത്താനായിട്ട് പറ്റത്തില്ല. അത് തന്നെയാണ് ഈ വലിയ വലിയ കുറേ ക്ലാസ്സുകളും അതേപോലെ തന്നെ കുറേ വീഡിയോസും നിങ്ങൾ കാണുന്നതിൻ്റെ ഏറ്റവും വലിയ പോരായ്മ എന്ന് പറയുന്നത്. ഞാനിതൊരു കുറ്റമായിട്ട് പറയുന്നതല്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വേണ്ടത് എന്താണ്, നല്ലൊരു മാർക്കും അതേപോലെ തന്നെ എന്താണ് നല്ലൊരു ലിസ്റ്റിൽ ഇടം പിടിച്ച് എത്രയും പെട്ടെന്ന് ജോലിക്ക് കയറുക എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം എന്ന് പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, ഈ പറയുന്ന സ്റ്റേജ് 1ഉം സ്റ്റേജ് 2ഉം സ്റ്റേജ് 3ഉം, അതായത് തിരുവനന്തപുരം, കൊല്ലം, കണ്ണൂർ, പത്തനംതിട്ട, കാസർഗോഡ്, തൃശ്ശൂർ, 6 ജില്ലകളിലെ എക്സാമുകൾ നമ്മൾ എടുത്തു നോക്കിക്കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ ആവർത്തിച്ചത് ഏതൊക്കെ പോർഷനിൽ നിന്നാന്നുള്ളതാണ് ഇനി നമുക്ക് പഠിക്കേണ്ടത്. അത് മാത്രമെങ്കിലും പഠിച്ചിട്ട് പോവുക. അല്ലാതെ GKയിൽ മാരകമായിട്ട് നമ്മൾ ഇനിയും ഇരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ ആ ഒരു പഠനം നിങ്ങളെ ഒന്നിലേക്കും, അതായത് നല്ലൊരു റാങ്കിലേക്ക് ഒരിക്കലും എത്തിക്കത്തുമില്ല. അതേപോലെ തന്നെ എന്താണ്, നിങ്ങൾ കൂടുതൽ ടെൻഷനിലേക്കാണ് പോകത്തുള്ളൂ. അപ്പോൾ ഇനി വേണ്ടത് എന്താണ്, പ്രൊഡക്റ്റീവ് സ്റ്റഡിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇത്രയും ടോപ്പിക്സുകളാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ സ്റ്റേജ് 1ലും എന്ത് ചെയ്തേണ്ട്, ഈ ചോദ്യങ്ങൾ ആവർത്തിച്ചേണ്ട്. അത് തന്നെ എന്ത് ചെയ്തേണ്ട്, സ്റ്റേജ് 2വിലും ആവർത്തിച്ചേണ്ട്, അത് തന്നെ സ്റ്റേജ് 3യിലും ആവർത്തിച്ചേണ്ട്. അപ്പോൾ ഈ 3 സ്റ്റേജുകളിലും ആവർത്തിച്ചേക്കണ ഏകദേശം വരുന്ന 25 അല്ലെങ്കിൽ 26 മാർക്കാണ് ഒരു നന്നായിട്ട് പഠിച്ച അല്ലെങ്കിൽ ഒരു എന്താണ് നല്ല രീതിയിൽ പെർഫോം ചെയ്തൊരു ഉദ്യോഗാർത്ഥിക്ക് ഈ പറയുന്ന എന്ത് ചെയ്യുന്ന പറ്റിയിട്ടുള്ളൂ, GK എന്ന് പറയുന്ന പോർഷനിൽ നിന്ന് കൺഫ്യൂഷൻ ഇല്ലാതെ ഉത്തരത്തിലേക്ക് എത്താൻ പറ്റിയ ഏകദേശം ഒരു 28 മാർക്കിന്റെ ടോപ്പിക്സ് ആണ് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതെങ്കിലും ദൈവത്തെ വിചാരിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് പഠിച്ചിട്ട് മാത്രം അടുത്തൊരു എക്സാമിന് പോകാനായിട്ട് ശ്രമിക്കുക. ഏറ്റവും റീസെന്റ് ആയിട്ട് നമ്മൾ ചെയ്ത വീഡിയോ ഉണ്ട് LDCയുടെ ഫൈനൽ റിവിഷൻ എന്ന് പറഞ്ഞുകൊണ്ട്. അതിൻ്റെ അകത്ത് നമ്മൾ ഈ പോർഷൻസ് എല്ലാം എന്ത് ചെയ്തേണ്ടത് മാക്സിമം ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതെന്ത് ചെയ്യുക, ഏകദേശം ഒരു 1.5 മണിക്കൂറുള്ള വീഡിയോ ഉള്ളൂ മക്കളെ, ജസ്റ്റ് ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് ഉപകാരപ്പെടുന്നതായിരിക്കും. ഒന്നാമത്തെയാണ് എന്ത്, കേരളത്തിലെ ലഹളകൾ ഇമ്പോർട്ടൻ്റ് ആണ്. ഉറപ്പായിട്ടും എന്ത് ചെയ്യാം, ഒരു ചോദ്യമെങ്കിലും ആ ഒരു വിഭാഗത്തിൽ നിന്നും ചോദിക്കാം. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക, കേരളത്തിലെ ലഹളകളൊന്ന് പഠിക്കുക. അതേപോലെ തന്നെ എന്താണ് നവോത്ഥാന നായകന്മാരും സംഘടനകളും, ഇത്രയും എന്ത് ചെയ്യുക, ഉറപ്പായിട്ടും പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അതിന് ഏറ്റവും നല്ല എക്സാമ്പിൾ എന്ന് പറയുന്നത് ആദ്യത്തെ എക്സാം തന്നെയാണ്, ട്രിവാൻഡ്രം ജില്ലക്കാരുടെ. നമുക്ക് ആ ചോദ്യത്തിലേക്കൊന്ന് നോക്കാം. ഓക്കെ, നോക്കി, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ കാലഗണനക്രമം എഴുതുക. വൈക്കം സത്യാഗ്രഹം, ചാന്നാർ ലഹള, ക്ഷേത്രപ്രവേശന വിളംബരം, മലബാർ കലാപം. നമ്മുടെ ആദ്യത്തെ ജില്ലക്കാർക്ക് വേണ്ടിയിട്ട് കൊടുത്ത ഒരു ചോദ്യമായിരുന്നു. ഓക്കെ, അപ്പൊ എന്ത് ചെയ്യുക, ഇതൊന്ന് നോക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഇനി നമുക്ക് നോക്കേണ്ടത് ആദ്യത്തെ ജില്ലയും അതേപോലെ തന്നെ ഓൾട്ടർനേറ്റീവ് ആണ്. അതായത് ആദ്യത്തെ ജില്ല അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു എക്സാം, അതിനുശേഷം രണ്ടാമത്തെ ജില്ല കുറച്ചുകൂടി എന്ത് ചെയ്തു, ടൈറ്റായി. മൂന്നാമത്തെ ജില്ലയും വലിയ കുഴപ്പമില്ലാത്ത ലെവലിൽ തന്നെ എന്താണ് അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു എക്സാം തന്നെയാണ് എന്ത് ചെയ്തത് ഈ കഴിഞ്ഞ ദിവസം നടന്ന നമ്മുടെ എന്താണ് തൃശ്ശൂര്, പത്തനംതിട്ട, അതേപോലെ തന്നെ വന്ന കഴിഞ്ഞ ദിവസത്തെ എക്സാം എന്ന് പറയുന്നത്. അപ്പോൾ ഒരിക്കലും എന്താണ് വില കുറച്ച് കാണേണ്ട കാര്യമൊന്നുമില്ല, നല്ല സ്റ്റാൻഡേർഡ് എക്സാം തന്നെയായിരുന്നു അതെന്ന് പറയുന്നത്. അപ്പോൾ ഈ പോർഷൻ എന്ത് ചെയ്യുക, ഒന്ന് നോക്കാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും എന്ത് ചെയ്യാൻ പറ്റും. ഓക്കെ, അതായത് കേരളത്തിലെ കലാപങ്ങളും ഈ പറയുന്ന ആ ഒരു പോർഷനിൽ നിന്ന് നിലവിൽ എന്ത് ചെയ്തേണ്ട ക്വസ്റ്റ്യനുകൾ ചോദിച്ചേണ്ട. ഉറപ്പായിട്ടും അതിൻ്റെ അന്ന് എന്ത് ചെയ്യാം, നമുക്കൊരു ചോദ്യം പ്രതീക്ഷിക്കാം. അതിൻ്റെ ഒന്നാമത്തെ ചോദ്യം തന്നെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതെന്താണ്, ട്രിവാൻഡ്രം ജില്ലയ്ക്ക് ചോദിച്ച ചോദ്യമാണ്. അപ്പോൾ വൈക്കം സത്യാഗ്രഹം ഒന്ന് നോക്കുക, ചാന്നാർ ലഹള ഒന്ന് നോക്കുക, ക്ഷേത്രപ്രവേശന വിളംബരം, മലബാർ കലാപം, അത്രയെങ്കിലും എന്ത് ചെയ്യുക, ഒന്ന് നോക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ജില്ലയിലേക്ക്, അതായത് ഏറ്റവും റീസെന്റ് ആയിട്ട് കഴിഞ്ഞ ദിവസം നടന്ന ക്വസ്റ്റ്യൻ പേപ്പർ നമുക്കൊന്ന് നോക്കാം. നോക്കി, അതായത് കേരളത്തിലെ നവോത്ഥാന നായകന്മാർ എന്ന് പറയുന്ന ടോപ്പിക്കാണ് നവോത്ഥാന നായകന്മാരും സംഘടനകളും. വിദ്യാപോഷിണി സഭ സ്ഥാപിച്ചത് ആരാണ്? ചിലപ്പോൾ അടുത്തൊരു എക്സാമിന് നമുക്ക് എന്തായാലും എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ചോദ്യം ഉറപ്പായിട്ട് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, പ്രതീക്ഷിക്കാം. അതായത് കേരളത്തിലെ നവോത്ഥാന നായകന്മാരും അവരുമായി ബന്ധപ്പെട്ട സംഘടനകളും ഏതൊക്കെയാന്നുള്ളതും, അല്ലെങ്കിൽ എന്താണ് കേരളത്തിലെ നവോത്ഥാന നായകന്മാര് ജനിച്ച വർഷമോ അല്ലെങ്കിൽ എന്താണ് അവർ എവിടെയാണ് ജനിച്ചത് എന്നുള്ളത്. ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു ലെവലിൽ എന്ത് ചെയ്യാം, നമുക്ക് ഈ ചട്ടമ്പി സ്വാമികൾ ഇമ്പോർട്ടൻ്റ് ആണ്, സഹോദരൻ അയ്യപ്പൻ ഇമ്പോർട്ടൻ്റ് ആണ്, അയ്യങ്കാളി, സ്വാമി വിവേകാനന്ദൻ, ഇത്രയും പേരെങ്കിലും എന്ത് ചെയ്യുക, ഒന്ന് നോക്കിയിട്ട് പോകാനായിട്ട് ശ്രമിക്കുക. മിക്കവാറും എന്ത് ചെയ്യാൻ പറ്റും, ഇതിൻ്റെ അകത്തുനിന്ന് ഒരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം എന്ന് മാത്രമാണ് പറയുന്നുള്ളൂ. അല്ലാതെ ഇനി നിങ്ങൾ എന്താണ് ഈ പറയുന്ന ഇനി SCERT NCERT ഇതൊന്നും എന്ത് ചെയ്യാൻ പറ്റത്തില്ല. ഇനിയുള്ള ദിവസങ്ങളിലൊന്നും നിങ്ങൾക്കിരുന്ന് പഠിച്ച് കംപ്ലീറ്റ് ചെയ്യാനുള്ള ടൈം നമുക്ക് എന്തില്ല, വളരെ പരിമിതമാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ഇത് മാത്രം എന്ത് ചെയ്യുക, ഒന്ന് നോക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇനി നമ്മൾ നോക്കിയേ, അതായത് സ്റ്റേജ് 2 എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് എന്ത് ചെയ്തേണ്ട്, വീണ്ടും വന്നേണ്ട താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനയിൽ ശരിയായത് തിരഞ്ഞെടുക്കുക. സമത്വ സമാജം അയ്യങ്കാളി, ആത്മവിദ്യാ സംഘം വാഗ്ഭടാനന്ദൻ, സഹോദര സംഘം ശ്രീനാരായണ ഗുരു, യോഗക്ഷേമ സഭ VT Bhattathiripad. അപ്പോൾ ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചത് തന്നെയാണ് എന്ത് ചെയ്തേക്കണത്, വീണ്ടും അതേപോലെ തന്നെ എന്ത് ചെയ്തേക്കണു. ദേ നോക്കിയേ, അയ്യങ്കാളി വന്നു, സ്വാമി വിവേകാനന്ദൻ, സഹോദരൻ അയ്യപ്പൻ. ഓൾറെഡി നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ പറയുന്ന അയ്യങ്കാളി പഠിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, അതായത് സ്റ്റേജ് 2-ലെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു മക്കളെ, നിങ്ങൾ ഉറപ്പായിട്ടും എന്ത് ചെയ്യണം, ഓരോന്നും പഠിച്ചിട്ട് പോകണം. അല്ലെങ്കിൽ എന്ത് ചെയ്യും, നിങ്ങൾക്ക് ഉറപ്പായിട്ടും എന്ത് ചെയ്യാൻ പറ്റും, കഴിഞ്ഞ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നുള്ള ചോദ്യങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വരും, നിങ്ങൾ എന്ത് ചെയ്യണം നോക്കണമെന്ന് പറഞ്ഞു. അപ്പൊ നോക്കിയേ, അയ്യങ്കാളി നോക്കിയ ഒരാളാണെങ്കിൽ അല്ലെങ്കിൽ വാഗ്ഭടാനന്ദനും ശ്രീനാരായണ ഗുരുവും VT Bhattathiripad, ഇത്രയും ആളുകൾ നിലവിൽ എന്ത് ചെയ്തേക്കണയാണ്, ഇത് നോക്കിയേക്കണതാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന അടുത്തൊരു സ്റ്റേജിലെ നമുക്ക് വന്നു കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, വിദ്യാഭൂഷണി എന്ന് പറയുന്നത് സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആൻസർ ചെയ്യാൻ പറ്റും. ഓക്കെ, അതേപോലെ തന്നെ നോക്കിയേ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ കാലഗണന ക്രമത്തിൽ എഴുതുക. വൈക്കം സത്യാഗ്രഹം, ചാന്നാർ ലഹള, ക്ഷേത്രപ്രവേശന വിളംബരം, മലബാർ കലാപം. ഇതെല്ലാം എന്ത് ചെയ്തിട്ടുണ്ട്, ഈ മൂന്ന് ക്വസ്റ്റ്യൻസും എന്താണ് കണക്റ്റഡ് ആയിട്ട് തന്നെയാണ് എന്ത് ചെയ്തേക്കണത്, വന്നേക്കണത് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാം നിങ്ങൾ എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് നോക്കി പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഉറപ്പായിട്ടും എന്ത് ചെയ്യുക, നിങ്ങൾ ഈ പറയുന്ന, അതായത് ഞാൻ പറഞ്ഞ ഈ ഒരു ടോപ്പിക്ക്, അതായത് കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ, കേരളത്തിലെ എന്താണ് നവോത്ഥാന നായകന്മാരും അവരുടെ സംഘടനകളും എന്ന് പറയുന്നതും കലാപങ്ങളും, ഇത്രയും എന്ത് ചെയ്യുക, അത്രയെങ്കിലും, അതായത് നമ്മൾ ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ, വൈക്കം, ചാന്നാർ ലഹള, ക്ഷേത്രപ്രവേശനം, മലബാർ കലാപം, അതേപോലെ തന്നെ ചട്ടമ്പി സ്വാമി, സഹോദരൻ അയ്യപ്പൻ, അയ്യങ്കാളി, സ്വാമി വിവേകാനന്ദൻ, അതേപോലെ തന്നെ സമത്വ സമാജം, ആത്മവിദ്യാ സംഘം, സഹോദര സംഘം, യോഗക്ഷേമ സഭ, ഇത്രയും കാര്യങ്ങൾ നോക്കിപ്പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അതിൻ്റെ കണക്റ്റഡ് അല്ലെങ്കിൽ എന്തെങ്കിലും റിലേഷനുള്ള മറ്റൊരു എന്താണ് ചോദ്യമായിരിക്കും അടുത്തൊരു എക്സാമിൽ വരുന്നത് എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അടുത്ത് നമുക്ക് പഠിക്കാനുള്ളതാണ് എന്തെന്ന് പറയുന്നത് നീതി ആയോഗ്. നീതി ആയോഗ് എന്ന് പറയുന്നത് എന്ത് ചെയ്തിട്ടുണ്ട്, സ്റ്റേജ് 1-ല് നീതി ആയോഗിനെ കുറിച്ച് ചോദിച്ചു.
സ്റ്റേജ് 2-ല് നീതി ആയോഗിനെ കുറിച്ച് ചോദിച്ചു. സ്റ്റേജ് 3-ലും എന്ത് തന്നെ ചോദിച്ചു? നീതി ആയോഗിനെ കുറിച്ച് ചോദിച്ചു. അപ്പോൾ എന്ത് ചെയ്യുക? നീതി ആയോഗ് എന്ന് പറയുന്നത് അത് കഴിഞ്ഞ മുന്നേ ഉള്ള കുറേ എക്സാമുകൾ നടന്നു, അതിലെല്ലാം ചോദിക്കുന്നുണ്ട് നീതി ആയോഗ് നിലവിൽ വന്ന എന്നാണ്, നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ CEO ആരാണ്, നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ വൈസ് ചെയർമാൻ ആരാണ്, അങ്ങനെ അല്ലെങ്കിൽ എന്താണ് നീതി ആയോഗുമായി ബന്ധപ്പെട്ട പ്രസ്താവനയിൽ ശരിയായത് തിരഞ്ഞെടുക്കുക, അല്ലെങ്കിൽ തെറ്റിപ്പോയത് തിരഞ്ഞെടുക്കുക. അപ്പൊ ഉറപ്പായിട്ട് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? നീതി ആയോഗുമായി ബന്ധപ്പെട്ട ആ ഒരു കാര്യം ഉറപ്പായിട്ടും പഠിച്ചു വെക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം, ചോദ്യങ്ങളിലേക്ക് നോക്കാം. ഞാൻ നിങ്ങളുടെ അടുത്ത് ഇത് വെറുതെ പറയുന്നതല്ല, ഓരോ ചോദ്യങ്ങളും നമ്മൾ കണ്ടിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, നിങ്ങളിത് പഠിച്ചാൽ മതി. ഓക്കെ, എന്നെ ഒരിക്കലും നിങ്ങൾ വിശ്വസിക്കണ്ട. നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് PSC നടത്തിയ എക്സാമുകളും അതേപോലെ തുടർന്ന് വന്ന എക്സാമുകളിൽ ആവർത്തിച്ച് വരുന്നത് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാലോ. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് നോക്കിയിട്ട് ചെയ്യാൻ പറ്റുമല്ലോ. അത്രയും മാത്രമാണ് ഞാൻ പറയുന്നുള്ളൂ നിങ്ങളുടെ അടുത്ത്. ഓക്കെ, കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഞാനിത് കഴിഞ്ഞിട്ട് ഒരിക്കലും ഒരു കോഴ്സ് പെയ്ഡ് കോഴ്സ് ഒരിക്കലും ഞാൻ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ്, നിങ്ങൾക്ക് നമ്മളെ വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ ഉറപ്പായിട്ടും വിശ്വസിച്ച് എന്ത് ചെയ്യുക, അടുത്തൊരു ടോപ്പിക്കായിട്ടുള്ള എന്ത് നീതി ആയോഗിനെ കുറിച്ച് നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പൊ നോക്കുക, അതായത് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ സ്റ്റേജ് 1-ൽ ചോദിച്ചതാണ് ആ നീതി ആയോഗിന്റെ ചില സംരംഭങ്ങളും അതേപോലെ തന്നെ അവയുടെ എന്താണ് കാര്യങ്ങളുമാണ് താഴെ തന്നിരിക്കുന്നത്. ഓരോ സംരംഭത്തിന്റെ ലക്ഷ്യത്തെ ഓപ്ഷൻ നോക്കിയിട്ട് കണ്ടെത്തുക. അപ്പോൾ നീതി ആയോഗ് സ്റ്റേജ് 1-ൽ ചോദിച്ചു. ഞാൻ നിങ്ങളുടെ അടുത്ത് കാല് പിടിച്ച് പറഞ്ഞതാണ് എന്ത് മക്കളെ, നീതി ആയോഗ് ഉറപ്പായിട്ടും ഫുള്ളായിട്ട് എന്ത് ചെയ്യുക, പഠിച്ചിട്ട് പോവുക. അതെന്ത് ചെയ്തു, സ്റ്റേജ് 2 വന്നപ്പോഴത്തേക്ക് എന്ത് ചെയ്തു, വീണ്ടും അതെന്ത് ചെയ്തു, ആവർത്തിച്ചു. സ്റ്റേജ് 2 വന്നപ്പോഴത്തേക്ക് എന്ത് ചെയ്തു, നീതി ആയോഗിന്റെ ചുമതലകളിൽ ഉൾപ്പെടാത്ത പ്രസ്താവന ഏതാണ്? ദേ കിടക്കുന്നു ചോദ്യം. ഓക്കെ, 18-ാമത്തെ ചോദ്യം വീണ്ടും എന്ത് ചെയ്തു, അത് റിപ്പീറ്റ് ചെയ്ത് വന്നു. ഓക്കെ, അപ്പോൾ നീതി ആയോഗിന്റെ ചുമതലകളിൽ ഉൾപ്പെടാത്ത പ്രസ്താവന ഏതാണ്, ഉൾപ്പെടാത്ത പ്രസ്താവന അങ്ങനെ ചോദിച്ചു സ്റ്റേജ് 2. വീണ്ടും സ്റ്റേജ് 3 വന്നപ്പോൾ ചോദിച്ചു എന്ത്, നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ വൈസ് ചെയർപേഴ്സൺ ആരാണ്, നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ വൈസ് ചെയർപേഴ്സൺ ആരാണ്, അതേപോലെ തന്നെ നീതി ആയോഗ് എന്നാണ് നിലവിൽ വന്നത് എന്നുള്ളൊരു ചോദ്യം. അങ്ങനെ രണ്ട് ചോദ്യങ്ങൾ കൊണ്ട് എന്താണ് ആ നീതി ആയോഗ് വീണ്ടും അവിടെ എന്ത് ചെയ്തു, നല്ല രീതിയിലേക്ക് വരാനായിട്ട് സാധിച്ചു. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്തു, അപ്പോൾ സ്റ്റേജ് 1-ൽ ചോദിച്ചു, അതേപോലെ തന്നെ എന്ത് ചെയ്തു, സ്റ്റേജ് 2-ലും ചോദിച്ചു, അതേപോലെ തന്നെ എന്ത് ചെയ്തു, സ്റ്റേജ് 3-ലും ചോദിച്ചു. അപ്പോൾ എന്ത് ചെയ്യാം, ഇനി സ്റ്റേജ് 4-ലും തീർച്ചയായിട്ടും നമുക്ക് എന്ത് ചെയ്യാം, ഈ പറയുന്ന എന്ത് ചെയ്യാം, ഈ നീതി ആയോഗുമായി ബന്ധപ്പെട്ട് ഉറപ്പായിട്ടും ഒരു ചോദ്യമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, പ്രതീക്ഷിക്കാം. അപ്പോൾ എന്ത് ചെയ്യുക, സ്റ്റേജ് 1-ൽ നിങ്ങൾ കണ്ടു, അതേപോലെ തന്നെ എന്താണ് ഈ പറയുന്ന സ്റ്റേജ് 1-ൽ കണ്ടു, സ്റ്റേജ് 2-ൽ കണ്ടു, സ്റ്റേജ് 3-ലും കണ്ടു. അപ്പൊ 3 ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, നീതി ആയോഗ് കണ്ടിട്ടുണ്ട്. കേരളത്തിലെ എന്താണ് കലാപങ്ങളും വിപ്ലവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അതേപോലെ നവോത്ഥാന നായകന്മാരുമായിട്ടുള്ളതും നിങ്ങൾ എന്ത് ചെയ്തു, 3 ക്വസ്റ്റ്യൻ പേപ്പറിലും കണ്ടിട്ടുണ്ട്. നമുക്കിനി എന്ത് ചെയ്യാം, നമ്മുടെ അടുത്ത ടോപ്പിക്കിലേക്ക് പോകാം. ഓക്കെ.
അടുത്ത ടോപ്പിക്കാണ് പഞ്ചവത്സര പദ്ധതികൾ. പഞ്ചവത്സര പദ്ധതികളെ കുറിച്ച് എന്ത് ചെയ്തിട്ടുണ്ട്? സ്റ്റേജ് 1-ൽ ചോദിച്ചു. അതേപോലെ തന്നെ എന്ത് ചെയ്തു? നമ്മുടെ സ്റ്റേജ് 2-ൽ ചോദിച്ചു. അതേപോലെ സ്റ്റേജ് 3-ലും എന്ത് ചെയ്തിട്ടുണ്ട്? പഞ്ചവത്സര പദ്ധതികളെ കുറിച്ചും ചോദിച്ചു. ഓക്കെ, അതേപോലെ തന്നെ എന്താണ് ഇന്ത്യൻ ഭരണഘടന നിർമ്മാണ സഭ. ഇനി ഞാൻ ഓരോന്നും എടുത്ത് ചോദിച്ച് കാണിച്ച് തൻ്റെ കാര്യമില്ലല്ലോ. ഓൾറെഡി എന്താണ് ഓരോ ജില്ലകളിലും ഈ എക്സാം നടന്നപ്പോഴും എന്ത് ചെയ്തിട്ടുണ്ട്? ഈ ഒരു ഭാഗത്ത് നിന്ന് വീണ്ടും ചോദ്യങ്ങൾ എന്ത് ചെയ്തു? റിപ്പീറ്റ് ചെയ്തു വന്നു. അപ്പോൾ പഞ്ചവത്സര പദ്ധതികൾ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഭരണഘടന നിർമ്മാണ സഭ, കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ തന്നെ ഇന്ത്യൻ ഭരണഘടന കടമെടുത്ത ആശയങ്ങൾ തീർച്ചയായിട്ടും PSC എന്ത് ചെയ്തിട്ടുണ്ട്? ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് ഏറ്റവും റീസെൻ്റ് ആയിട്ട് നടന്ന എക്സാമിന് എന്ത് ചെയ്തിട്ടുണ്ട്? വീണ്ടും എന്ത് ചെയ്തു? ഈ പറയുന്ന ഫസ്റ്റും ചോദിച്ചു, അതേപോലെ തന്നെ എന്താണ് സെക്കൻഡ് ചോദിച്ചില്ല, തേർഡും വീണ്ടും എന്ത് ചെയ്തിട്ടുണ്ട്? അതായത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ കടമെടുത്ത ആശയങ്ങൾ എപ്പോഴും PSCക്ക് പ്രിയപ്പെട്ടതാണ്, അത് ചോദിക്കും. അതേപോലെ തന്നെ രാഷ്ട്രപതി ഉപരാഷ്ട്രപതി ഗവൺമെന്റിന്റെ ഘടകങ്ങൾ അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ തന്നെ ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ എന്ന് പറയുന്ന ഒരു ടോപ്പിക്ക് നമുക്കറിയാം. ആദ്യത്തേൽ ഫ്രഞ്ച് റവല്യൂഷൻ വീണ്ടും എന്ത് ചെയ്തു? ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം ഫ്രഞ്ച് റവല്യൂഷൻ വീണ്ടും എന്ത് ചെയ്തു? എല്ലാം കൂടിയും കൂട്ടിയിട്ട് ഒറ്റ തട്ടങ്ങ് തട്ടി. ഓക്കെ, അപ്പോൾ എന്താണ് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് ആ ഒരു ടോപ്പിക് എന്ന് പറയുന്നത്, ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം. ഹോട്ട് ടോപ്പിക്സിന്റെ നമ്മുടെ ഫസ്റ്റ് ക്ലാസ് തന്നെ തുടങ്ങുന്നത് ഫ്രഞ്ച് റവല്യൂഷനുമായി ബന്ധപ്പെട്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ അതെല്ലാം കംപ്ലീറ്റ് ചെയ്തേക്കണതാണ്. ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം ഉൾപ്പെടെ എന്ത് ചെയ്തേണ്ട്? ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ എന്ന് പറയുന്ന ഒരു ടോപ്പിക്ക് നമ്മൾ എന്ത് ചെയ്യണം? വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ എന്ത് ചെയ്യാം, ഒന്ന് പഠിച്ചിട്ട് പോകാനായിട്ട് ശ്രമിക്കാം. അതേപോലെ തന്നെയാണ് ഗാർഹിക പീഡന നിരോധന നിയമം, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് ഗാർഹിക പീഡന നിരോധന നിയമം. അടുത്തതാണ് വനിതാ കമ്മീഷൻ, ദേശീയ വനിതാ കമ്മീഷൻ. എല്ലാത്തും എന്താണ് ഈ പറയുന്ന 3 ക്വസ്റ്റ്യൻ പേപ്പർ സ്റ്റേജ് 1, 2, 3 ആവർത്തിച്ച് വന്നേക്കുന്നതാണ് ഇതെല്ലാം. നിങ്ങൾക്കറിയാം, അതായത് ദേശീയ വനിതാ കമ്മീഷന്റെ ഇപ്പോഴത്തെ അധ്യക്ഷ ആരാണെന്ന് ചോദിച്ചു. അതേപോലെ തന്നെ എന്താണ് നിലവിലെ ദേശീയ വനിതാ കമ്മീഷനിൽ എത്ര അംഗങ്ങളാണ് ഉള്ളതെന്ന് ചോദിച്ചു. അങ്ങനെ ഓരോ തവണയും എന്ത് ചെയ്തിട്ടുണ്ട്? ഓരോ ചോദ്യങ്ങളാണ് ചോദിച്ചു പോയേക്കണത്. നമ്മൾ പറഞ്ഞു ഭരണഘടനാ നിർമ്മാണ സഭ എന്ന് പറയുന്നത് എന്ത് ചെയ്തിട്ടുണ്ട്? നിലവിൽ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ എന്താണ് ദേ നോക്കിയേ, താഴെ പറയുന്ന വനിതകളിൽ ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമല്ലാത്തത് ആരാണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ എന്താണ് കൂടുതൽ അധികാരത്തോടുകൂടി കേന്ദ്ര ഗവൺമെന്റ് എന്ന ഇന്ത്യൻ ഫെഡറലിസം, അതായത് ഇന്ത്യൻ ഭരണഘടന കടമെടുത്ത ആശയം PSC എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഓക്കെ, അപ്പൊ അതെന്ത് ചെയ്യുക? ഉറപ്പായിട്ടും എന്ത് ചെയ്യുക? ഇന്ത്യൻ ഭരണഘടന കടമെടുത്ത ആശയം അത് ഉറപ്പായിട്ടും എന്ത് ചെയ്യുക? പഠിച്ചു വയ്ക്കുക. അതേപോലെ തന്നെയാണ് എന്തെന്ന് പറയുന്നത് ഹരിത വിപ്ലവം. സ്റ്റേജ് 1, സ്റ്റേജ് 2, സ്റ്റേജ് 3 ഉറപ്പായിട്ടും എന്ത് ചെയ്തിട്ടുണ്ട്? PSC ഇനി വരുന്ന എക്സാമിന് നമുക്ക് ഉറപ്പായിട്ടും പ്രതീക്ഷിക്കാവുന്നതാണ് ഈ പറയുന്ന സാധനങ്ങൾ. അല്ലാതെ നിങ്ങൾ ഈ പറയുന്ന പോലെ ഇനി പോയി NCERTയും SCERTയും അതേപോലെ തന്നെ എന്താണ് ഇതിൻ്റെ ഫാക്റ്റും ഇതിൻ്റെ ക്ലാസ്സൊക്കെ ഏത് കാലത്ത് കണ്ട് എന്ന് ജോലിക്ക് കയറാനാണ് മക്കളെ ഈ പറയുന്നത്. ശരിക്കും ഞാനൊരു സത്യം പറയാം, അതായത് ഈ പറയുന്ന സിലബസ് അനുസരിച്ച് ഇന്ന് PSC പറയുന്ന പോലെ ഈ സിലബസ് ഫുള്ള് കവർ ചെയ്ത് ഇതേപോലെ എല്ലാം കംപ്ലീറ്റ് ചെയ്യണ ഒരു ഉദ്യോഗാർത്ഥി എന്ന് പറയുന്നത് മിനിമം ഒരു 3 വർഷമെങ്കിലും അതിൻ്റെ പുറകെ നടന്നെങ്കിൽ മാത്രമാണ് ഇത്രയും ടോപ്പിക്സ് കംപ്ലീറ്റ് ആവത്തുള്ളൂ. ഓക്കെ, അപ്പൊ എന്ത് ചെയ്യുക, നമുക്ക് വേണ്ടത് എന്താന്നുള്ളത് മാത്രം നോക്കി എന്ത് ചെയ്യുക, പഠിച്ചു പോകാനായിട്ട് ശ്രമിക്കുക. അതേ നോക്കി ഇന്ത്യൻ ഉപരാഷ്ട്രപതി ഞാൻ പറഞ്ഞു ആ ടോപ്പിക്ക് നിങ്ങൾക്ക് പഠിക്കണം എന്നുള്ളത്. അതേപോലെ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് എത്ര വർഷം നമ്മൾ പറഞ്ഞു. ഐക്യരാഷ്ട്ര സംഘടന അത് എന്ത് ചെയ്യണം, അതായത് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞതിൻ്റെ അകത്ത് വന്നേക്കുന്നതാണ് ഒന്ന്. അപ്പോൾ എന്താണ് അത് പഠിക്കേണ്ട കാര്യങ്ങളാണ്, പഠിക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ എന്താണ് ഈ പറയുന്ന നമ്മുടെ എന്താണ് ഏറ്റവും അവസാനം നമ്മൾ പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് ഏറ്റവും പിന്നെ വരുന്നത്. അപ്പൊ ഇത് എന്താണ് നിലവിൽ മറ്റേ നമ്മുടെ PH വാല്യൂവും ബാക്കി കാര്യങ്ങളൊക്കെയാണ്. അത് എന്താണ് സയൻസ് എന്ന് പറയുന്ന വിഭാഗത്തിൽ നമുക്ക് പഠിക്കേണ്ടതാണ് ഈ പറയുന്ന PH value കാര്യങ്ങൾ. അപ്പോൾ എന്ത് ചെയ്യുക, അങ്ങനെയാണ് പഠിക്കേണ്ടത്. അത്രയും കാര്യങ്ങളെങ്കിലും എന്ത് ചെയ്യുക, പഠിച്ചു പോകാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അതേപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ഈ പറയുന്ന കമ്പ്യൂട്ടറിൻ്റെ ഒരു ഭാഗത്ത് നിന്നുള്ള സോഫ്റ്റ്വെയർ, അതേപോലെ തന്നെ എന്താണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്നുള്ളത്. അത് രണ്ടും എന്ത് ചെയ്യുക, ഒന്ന് നോക്കിയിട്ട് പോവുക. ഞാനതൊക്കെ ഒത്തിരി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാണ്. പിന്നെ നമ്മളുടെ ഒരു ടോപ്പിക്കാണ് പോക്സോ നിയമം. അതെന്ത് ചെയ്തേണ്ട, ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ഇത് മൂന്നിലും റിപ്പീറ്റ് ചെയ്തേണ്ട എന്ത്, പോക്സോ നിയമം. അപ്പോൾ അതെന്ത് ചെയ്യുക, പഠിക്കുക. ഉപഭോക്തൃ അവകാശ നിയമം അതും എന്ത് ചെയ്തേണ്ട, സ്റ്റേജ് 1, സ്റ്റേജ് 2, സ്റ്റേജ് 3 വീണ്ടും എന്ത് ചെയ്തു, റിപ്പീറ്റ് ചെയ്തു. ഗാർഹിക പീഡന നിയമങ്ങൾ അതും എന്ത് ചെയ്തേണ്ട, വീണ്ടും റിപ്പീറ്റ് ചെയ്തേണ്ട. കണ്ടോ, രണ്ട് ക്വസ്റ്റിനൊക്കെയാണ് വന്നേക്കണേ. അതേപോലെ തന്നെ national human right commission important ആണെന്ന് ഞാൻ ഒത്തിരി തവണ പറഞ്ഞ. അപ്പോൾ അതെന്ത് ചെയ്യുക, അതൊന്ന് പഠിക്കാനായിട്ട് ശ്രമിക്കുക. കഴിഞ്ഞ പ്രാവശ്യവും ചോദിച്ചു, ഈ പ്രാവശ്യവും ചോദിച്ചു. വിവരാവകാശം, ദേശീയ വനിതാ കമ്മീഷൻ അതിൻ്റെ വാർഷിക റിപ്പോർട്ട് ഏത് ബോഡിക്കാണ് സമർപ്പിക്കേണ്ടത്? അപ്പോൾ ദേശീയ വനിതാ കമ്മീഷൻ ആരായിരുന്നു അതിൻ്റെ അധ്യക്ഷ എന്നുള്ളത് ചോദിച്ചു. അതേപോലെ എന്ത് ചെയ്തു, വീണ്ടും അത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് എന്ത് ചെയ്യാണ്, വീണ്ടും അടുത്തുള്ള എക്സാമുകളിൽ എല്ലാം അതെന്ത് ചെയ്യാണ്, ചോദിക്കുകയാണ്. ഓക്കെ, ഇനി നോക്കി നമ്മൾ രണ്ടാമത്തെ, അതായത് ഈ പറയുന്ന നമ്മൾ സ്റ്റേജ് 1 എടുത്തു പോയി കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഞാൻ വെറുതെ പറയുന്നൊന്നുമല്ല, ഈ പറയുന്ന കാര്യങ്ങൾ എന്ത് ചെയ്തേണ്ട് അങ്ങനെ തന്നെ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ടോപ്പിക്സ് നോക്കിയ പഞ്ചവത്സര പദ്ധതികൾ എന്ന് പറയുന്നത് എന്ത് ചെയ്തിട്ടുണ്ട്, 1-ൽ ചോദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ ഭാഗമല്ലാത്ത പ്രസ്താവന ഏതാണ്? ഹരിത വിപ്ലവം എന്ന് പറയുന്നത് എന്താണ്, അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ എന്ത് ചെയ്യുക, പഠിച്ചു വയ്ക്കാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും അതിൻ്റെ അകത്തുനിന്ന് ഒരു ചോദ്യം നമുക്ക് എന്ത് ചെയ്യാം, പ്രതീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, അതേപോലെ തന്നെയാണ് ഈ പറയുന്ന നമ്മുടെ എന്താണ് താഴത്തേക്ക് വന്ന ബാക്കിയുള്ള ടോപ്പിക്കുകളൊക്കെ പറയുന്നത്. അതായത് ഈ പറയുന്ന നമ്മുടെ രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പോക്സോ, അതേപോലെ തന്നെ എന്താണ് പിന്നെ വരുന്ന ദേശീയത മനുഷ്യാവകാശ കമ്മീഷന്റെ ഘടനയെക്കുറിച്ചുള്ള ഉചിതമായത് അത് ചോദിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ യുവജന കാര്യം അത് ഫസ്റ്റ് എക്സാം ഇതിന് ചോദിച്ചെങ്ങനെയാണ്? ദേ പോക്സോ സ്റ്റേജ് 1-ൽ ചോദിച്ചു, സ്റ്റേജ് 2-ൽ ചോദിച്ചു, സ്റ്റേജ് 3-ലും എന്ത് ചെയ്തു? പോക്സോ ചോദിച്ചു. അപ്പോൾ എന്ത് ചെയ്യുക? ഉറപ്പായിട്ടും പഠിക്കുക. കേരളത്തിലെ സാമൂഹ്യക്ഷേമ പദ്ധതികൾ, ദേ വാത്സല്യനിധി എന്ന് പറയുന്നത് ചോദിച്ചു, വിദ്യാജ്യോതി ചോദിച്ചു, മുദ്ര ചോദിച്ചു. ഓക്കെ. അപ്പൊ എന്ത് ചെയ്യുക? അത് വീണ്ടും ഒന്ന് നോക്കി പഠിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ കുറേ കാര്യങ്ങൾ എന്ത് ചെയ്ത് പഠിച്ചു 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 എന്ന് പറയുന്നതിൽ കാര്യമില്ല. നമ്മൾ എന്തൊക്കെ പഠിച്ചത് ഓർത്തിരിക്കുന്നു എന്നുള്ളതിലാണ് ഏറ്റവും വലിയ സംഭവം എന്ന് പറയുന്നത്. അപ്പൊ എന്ത് ചെയ്യുക? പഠിക്കുന്ന കാര്യങ്ങൾ സിസ്റ്റമാറ്റിക് ആയിട്ട് തന്നെ പഠിച്ചു പോവുക. അതെങ്കിലും എന്ത് ചെയ്യുക? കറക്റ്റായിട്ട്. വിവരാവകാശം ഇവിടെയും ചോദിച്ചു, അതേപോലെ തന്നെ എന്താണ് സ്റ്റേജ് 2-ൽ ചോദിച്ചു, ഇനി എന്ത് ചെയ്തു? സ്റ്റേജ് 3-ലും എന്ത് ചെയ്തു? അത് തന്നെ ചോദിച്ചു. മുദ്ര എന്ന് പറയുന്ന പദ്ധതി അങ്ങനെ തന്നെ ചോദിച്ചു. ഓക്കെ, സാമൂഹ്യക്ഷേമ പദ്ധതിയിൽ. അതേപോലെ തന്നെ എന്താണ് ഭരണഘടനാ നിർമ്മാണ സഭ, കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു. അപ്പൊ എന്ത് ചെയ്തു? ഇന്ത്യൻ ഭരണഘടന കടമെടുത്ത ആശയം, ദേ ഇന്ത്യൻ ഭരണഘടന ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നും കടമെടുത്ത ആശയങ്ങൾ ഏവ, അങ്ങനെ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട് PSC ചോദിച്ചേക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യുക? കടമെടുത്ത ആവശ്യം എന്താണ് കാര്യങ്ങൾ ഉറപ്പായിട്ടും പഠിക്കുക. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഞാൻ പറഞ്ഞു, നാഷണൽ ഹ്യൂമൻ റൈറ്റ് കമ്മീഷൻ. അതേപോലെ തന്നെ എന്താണ് ആ ദേശീയ വനിതാ കമ്മീഷനും എന്ത് ചെയ്യുക? പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഉപരാഷ്ട്രപതി നമ്മൾ പറഞ്ഞ ടോപ്പിക്കാ. അതേപോലെ തന്നെ എന്താണ് പിന്നെ വരുന്നതാണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന ബാക്കിയുള്ള നമ്മുടെ കോർ സബ്ജക്റ്റിലെ ടോപ്പിക്സ് എന്ന് പറയുന്നത്. എന്തായാലും ഒരു ക്വസ്റ്റ്യൻ ടാഗ് ഇല്ലാത്ത ഒരു എന്തില്ല, എക്സാം ഇല്ല. അതേപോലെ തന്നെ എന്താണ് ഒരു ആർട്ടിക്കിൾ ഉറപ്പായിട്ടും പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? സെറ്റായിട്ട് വയ്ക്കാനായിട്ട് ശ്രമിക്കുക. അതൊക്കെയാണ് നമ്മൾ എന്തിലേക്ക് നയിക്കത്തുള്ളൂ, നല്ലൊരു റാങ്കിലേക്ക് എത്തിക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പൊ എന്ത് ചെയ്യുക നോക്കി. അപ്പൊ എന്താണ് ഇതിൻ്റെ അകത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എന്തുണ്ട്? Change in to reported speech ഒരെണ്ണമുണ്ട്. ഉറപ്പായിട്ടും എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു ക്വസ്റ്റ്യൻ എന്താണ് ഉറപ്പായിട്ടും ഒരു ക്വസ്റ്റ്യൻ ടാഗ് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ എന്ത് ചെയ്യാം? അത് ഉറപ്പായിട്ടും നമുക്ക് പഠിക്കാം. അതേപോലെ തന്നെ എന്താണ് ഒരു ആർട്ടിക്കിള് നമുക്ക് എന്ത് ചെയ്യാം? പഠിക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ അത്ര എന്ത് ചെയ്യുക? അതിൻ്റെ അകത്ത് പഠിക്കാം. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കാം, അതിൻ്റെ അകത്ത് വന്നിട്ടില്ല എന്നുള്ളത്. ദേ നോക്കിയേ, ഉറപ്പായിട്ടും എന്തുണ്ട്? അതായത് നിലവിൽ ഇതിൻ്റെ അകത്ത് നോക്കിക്കഴിയുമ്പോൾ ഇതിൻ്റെ അകത്ത് എന്തുണ്ട്? ക്വസ്റ്റ്യൻ ടാഗ് മസ്റ്റാണ്. ഓക്കെ, ക്വസ്റ്റ്യൻ ടാഗ് മസ്റ്റാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ ടാഗ് ഉറപ്പായിട്ടും പഠിക്കുക. അതേപോലെ തന്നെ എന്ത് ചെയ്യുക? ഒരു ആർട്ടിക്കിളും പഠിക്കുക. അതേപോലെ തന്നെ എന്ത് ചെയ്യുക? ബാക്കിയുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ലാത്ത, ഉപേക്ഷിക്കാൻ പറ്റാത്തതാണോ ഞാൻ ഈ പറയണത്. ഓക്കെ, ഇനി നമ്മൾ അടുത്തൊരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്തും എന്ത് വന്നിട്ടുണ്ട്? ഇതേപോലെ തന്നെ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നോക്കിയേ, അതിൻ്റെ അകത്ത് നമ്മൾ എടുത്ത് നോക്കുമ്പോൾ അതിൻ്റെ അകത്തും എന്താണ് ക്വസ്റ്റ്യൻ ടാഗ് എന്ന് പറയുന്നത് എല്ലാത്തിലും സ്റ്റേജ് 1, സ്റ്റേജ് 2, സ്റ്റേജ് 3 മൂന്നിലും എന്ത് ചെയ്തിട്ടുണ്ട്? ആവർത്തിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക? ആ ക്വസ്റ്റ്യൻ ടാഗ്, അതേപോലെ തന്നെ ആർട്ടിക്കിൾ, കളക്റ്റീവ് നൗൺസ്, അതേപോലെ തന്നെ എന്താണ് ഈ പറയുന്ന നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് തോന്നുന്ന സ്പെല്ലിങ്, ഇത്രയും കാര്യങ്ങളെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക? കറക്റ്റായിട്ട് പഠിച്ചു വെക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളെങ്കിലും സിസ്റ്റമാറ്റിക് ആയിട്ട് നോക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു റാങ്കിലേക്ക് വരാനായിട്ട് പറ്റും. അപ്പോൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, ഇത്രയും ടോപ്പിക്സ് നിങ്ങൾ എന്ത് ചെയ്യുക, എക്സാമിന് പോകുന്നതിന് മുമ്പായിട്ട് ഉറപ്പായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ടോപ്പിക്സ് എങ്കിലും കവർ ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കുക. ഒന്നാമത്തെയാണ് കേരളത്തിലെ ലഹളകളും നവോത്ഥാന നായകന്മാരും സംഘടനകളും. ഇമ്പോർട്ടൻ്റ് ആണ്, ഞാൻ ഓരോന്നെടുത്ത് കാണിച്ചു തന്നാണ്. കേരളത്തിലെ ലഹളകൾ, നവോത്ഥാന നായകന്മാർ, സംഘടനകൾ, അങ്ങനെ തന്നെ 3 സ്റ്റേജിലും ചോദിച്ചിട്ടുണ്ട്. അടുത്തതാണ് നീതി ആയോഗ്. ഞാൻ നിങ്ങളുടെ അടുത്ത് കാണിച്ചു, 3 സ്റ്റേജിലും നീതി ആയോഗ് ചോദിച്ചിട്ടുണ്ട്. അടുത്തതാണ് പഞ്ചവത്സര പദ്ധതികൾ. ഇമ്പോർട്ടൻ്റ് ആണ്, ഉറപ്പായിട്ടും അതിൻ്റെ ഒരു ചോദ്യം പ്രതീക്ഷിക്കാം. അടുത്തത് ഭരണഘടനാ നിർമ്മാണ സഭ, തീർച്ചയായിട്ടും ഒരു ചോദ്യം പ്രതീക്ഷിക്കാം. അടുത്തതാണ് ഇന്ത്യൻ ഭരണഘടന കടമെടുത്ത ആശയങ്ങൾ. അടുത്തത് പാർട്ടാണ് രാഷ്ട്രപതി ഉപരാഷ്ട്രപതി ഗവൺമെന്റിന്റെ ഘടകങ്ങൾ. ഒരു മാർക്ക് നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്തതാണ് ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ എന്ന് പറയുന്നത്. ചോദിച്ചു സ്റ്റേജ് 1, സ്റ്റേജ് 2, സ്റ്റേജ് 3. ഗാർഹിക പീഡന നിരോധന നിയമം ഉറപ്പായിട്ടും ഒരു മാർക്ക്. വനിതാ കമ്മീഷൻ, ദേശീയ വനിതാ കമ്മീഷൻ നോക്കിയിട്ട് പോകണം, ഉറപ്പാണ്. അടുത്തത് പോക്സോ ആക്ട് 1, 2, 3 ചോദിച്ചു കഴിഞ്ഞു. അടുത്തത് വിവരാവകാശ നിയമം, കേരളത്തിലെ ക്ഷേമ പദ്ധതികൾ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് നമ്മൾ ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, വീഡിയോ ചെയ്തിട്ടുണ്ട്, അതൊന്ന് നോക്കുക. അടുത്തത് ഇന്റർനെറ്റ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം സോഫ്റ്റ്വെയർ ഉറപ്പായിട്ടും പഠിച്ചിട്ട് പോവുക. അടുത്തത് സ്ഥിതികോർജം, ഗതികോർജം, അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് നിയമനങ്ങൾ, ചന്ദ്രയാൻ 3, ആദിത്യ L1. ഇത്രയും കാര്യങ്ങളെങ്കിലും പഠിച്ചിട്ട് പോകുന്നൊരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന നമ്മുടെ GK part അല്ലെങ്കിൽ കറണ്ട് അഫയേഴ്സ് കൂടെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഒരു 35 to 40 മാർക്കിലേക്ക് എത്താനായിട്ട് പറ്റും. ഇനി ഇത് മാത്രമാണ് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഷോർട്ട് കട്ട് എന്ന് പറയുന്നത്. മറ്റ് നിങ്ങൾ എന്തൊക്കെ പഠിച്ചിട്ടും അല്ലെങ്കിൽ ഇനി വേറെ ഏതൊക്കെ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരുന്നിട്ടും ഒരു കാര്യമില്ല. എന്ത് ചെയ്യുക, ഇത്രയും ടോപ്പിക്സ് എങ്കിലും എന്ത് ചെയ്യുക, ക്ലിയർ ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം സ്റ്റേജ് 1, സ്റ്റേജ് 2, സ്റ്റേജ് 3 ഈ 3 സ്റ്റേജിലും എന്ത് ചെയ്തേണ്ട, repeat and repeated same questions, അതായത് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ എന്താണ് ഈ പറയുന്ന ക്വസ്റ്റ്യൻസും അതിൻ്റെ അകത്ത് റിപ്പീറ്റ് ചെയ്ത് വന്നേക്കണം. ഇത് മാത്രമാണ് നമുക്ക് സ്കിപ്പ് ചെയ്യാതെ, മക്കളെ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾക്ക് നേരിട്ട് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റുന്ന തരത്തിലുള്ള ആകെ വരുന്ന ടോപ്പിക്സ് എന്ന് പറയുന്നത് ഇത് മാത്രമുള്ളൂ. അല്ലാതെ നിങ്ങൾ ഈ ഒരു സമയം കൊണ്ട് ഇനി ഈ പറയുന്ന കിട്ടാത്ത ഏകദേശം വരുന്ന 30ഉം 35ഓളം വരുന്ന മാർക്കുകൾക്ക് അല്ലെങ്കിൽ 25ഓളം വരുന്ന മാർക്കുകൾക്ക് വേണ്ടി നിങ്ങൾ കിടന്ന് ഓട്ടം മത്സരം വച്ചാൽ അവസാനം ഒരു സ്ഥലത്തും എത്താതെ നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും, അവശനായി അവിടെ നിൽക്കേണ്ട അവസ്ഥയിലേക്ക് എത്തും. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുക, ഇത്രയും ടോപ്പിക്സ് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഉറപ്പായിട്ടും എന്ത് ചെയ്യുക, ഈ എക്സാമിന് മുമ്പ് ഞാൻ ഏറ്റവും നിങ്ങൾക്കിത് വേണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യാം, ഇതെല്ലാം കണക്ട് ചെയ്തുകൊണ്ട് ഒരൊറ്റ വീഡിയോ ചെയ്യാം. അപ്പൊ എന്ത് ചെയ്യാം, അതിൻ്റെ അകത്ത് മാക്സിമം ഇത്രയും കാര്യങ്ങൾ, കാരണം നമ്മുടെ എന്നാണോ ഏറ്റവും റീസെന്റ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, റാപ്പിഡ് റിവിഷൻ സീരീസ് കംപ്ലീറ്റ് ചെയ്യാണ്. അതിനുശേഷം ഉറപ്പായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ പറയുന്നത് അല്ലെങ്കിൽ അടുത്ത ദിവസം തന്നെ എന്ത് ചെയ്യാം, ഈ പറയുന്ന എല്ലാ ടോപ്പിക്സിൽ നിന്നും വരുന്ന ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒറ്റ വീഡിയോ ചെയ്യാം. ഓക്കെ, അപ്പൊ നിങ്ങൾക്കത് വേണമെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. കാരണം നിങ്ങൾക്കൊരു ജോലി കിട്ടണം എന്നുള്ള അതിയായ ആഗ്രഹം കൊണ്ടും ആത്മാർത്ഥത കൊണ്ടും ചെയ്തൊരു വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഉപകാരപ്പെടുന്നതായിരിക്കും. ഇത്രയും ടോപ്പിക്സ് പക്ക നിങ്ങൾ എന്ത് ചെയ്യുക, സെറ്റ് ചെയ്ത് പഠിച്ചിട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളൂ. നമുക്ക് എന്ത് ചെയ്യാം, നാളെ പുതിയൊരു ടോപ്പിക്കുമായി വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസും അതേപോലെ തന്നെ എന്താണ് ഈ പറയുന്ന ഷോർട്ട് കട്ട്സ്, ടിപ്സ് ഇതിനൊക്കെയായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരത്തേക്കും short break. Signing off, Arun Kombanadan. Thank you.